ബെയിലിപ്പാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ ബെയിലിപ്പാലത്തിലൂടെ രക്ഷാപ്രവർത്തകർ അപ്പുറത്തേക്ക് പോയി. നമുക്ക് ഇതിന്റെ വശങ്ങളിൽ പുഴ ശക്തമായി ഒഴുകുന്നത് കാണാം. ഇതിന്റെ കര കരകളിൽ പൊളിഞ്ഞു വീണ കെട്ടിടങ്ങൾ കാണാം. ഒരു ജനതയുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തെറിഞ്ഞുകൊണ്ട് ഈ വെള്ളം ഒഴുകിപ്പോയ വഴികൾ, കൂറ്റൻ പാറകൾ ഒഴുകിപ്പോയ വഴികൾ കാണാം. അതിന്റെ അപ്പുറത്തൊരു താൽക്കാലിക പാലം നേരത്തെ നിർമ്മിച്ചിരുന്നു. ഈ രണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസവും ഈ ഈ ഈ ചൂരൽ മല ഭാഗത്തിന് അപ്പുറത്തേക്കുള്ള പോകാനുള്ള ഏക ആശ്രയമായിരുന്നു ആ ദൂരെ കാണുന്ന തടിപ്പാലം. ആ പാലം അതിന് പകരമാണ് ഇപ്പോൾ ഇവിടെ ഒരു ഇവിടെ തകർന്ന പാലത്തിന് പകരമാണ് ഇവിടെ ഒരു പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ആ പാലത്തിലൂടെയാണ് രക്ഷാപ്രവർത്തകർ അപ്പുറത്തേക്ക് പോകുന്നത്. വലിയ പ്രതീക്ഷകൾ ഇന്ന് ഈ രക്ഷാദൗത്യത്തിലുണ്ട്. അത് ഈ മണ്ണിൽ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ജീവനോടെ തിരിച്ചു വരുമോ എന്ന അമിത പ്രതീക്ഷയല്ല, പകരം ഇവ അവർക്ക് കൃത്യമായ ഒരു രീതിയിലുള്ള സംസ്കാരത്തിനുള്ള അവസരങ്ങളും നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷ. ദൂരെ കാണുന്ന ആ ഭാഗമാണ്, ഈ മലയുടെ ഭാഗമാണ് പുഞ്ചിരിമറ്റം. അവിടെ നിന്നാണ് ഇത്രയധികം കേരളത്തെ ഇത്രയധികം പിടിച്ചുലച്ച ദുരന്തമുണ്ടായ പ്രഭവസ്ഥാനം, അതിന്റെ ഉത്ഭവസ്ഥാനം. അവിടെ നിന്ന് പൊട്ടിയൊലിച്ചെത്തിയ ആ ഉരുളാണ് ആ ഈ നമ്മൾ കാണുന്ന ഈ ഭാഗങ്ങളിലൊക്കെ എത്തിയതും. ഇവിടെ ഈ രീതിയിൽ വലിയ അതി വലിയ പടുകൂറ്റൻ പാറക്കഷ്ണങ്ങൾ ഇപ്പോൾ ഇവിടെ കൂടിക്കിടക്കുന്നതും ഈ നാട്ടുകാർ കഴിഞ്ഞ ദിവസം നമ്മോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടേ ഇങ്ങനെ പാറ പാറ കഷ്ണങ്ങൾ, ഇത്രയധികം വലിയ പാറകൾ, കഷ്ണങ്ങൾ പറയാൻ കഴിയില്ല, കൂറ്റൻ പാറ കൂട്ടങ്ങൾ ഈ നദിയിൽ, ഈ പുഴയിൽ ഒരിക്കലും അവർ കണ്ടിട്ടില്ല. അത്ര വലിയ പാറകളാണ് പൊട്ടിയൊലിച്ചു വന്നത്. അതാണ് ഈ നാട്ടുകാരുടെ, സാധാരണക്കാരുടെ ജീവനെടുത്തത്. അതാണ് ഈ വീടുകൾ തകർത്തത്. അതാണ് ഈ ഒരു പ്രദേശത്തെ ആകെ തുടച്ചു നീക്കുന്ന തരത്തിലുള്ള ദുരന്തമുണ്ടാക്കിയത്. അതാണ് ഈ വിധത്തിൽ ഈ കേരളത്തെ ഇപ്പോൾ കരയിപ്പിക്കുന്നത്. ആ സ്ഥലത്ത് ആ ആ പുഴ മുറിച്ചു കടന്നാണ് രക്ഷാപ്രവർത്തകർ അപ്പുറത്തേക്ക് പോകുന്നത്. കൂടുതൽ ആളുകളെ ഇവിടേക്ക് കടത്തി വൈകാതെ രക്ഷാദൗത്യത്തിലെത്തുന്നവരെ ഇവിടേക്ക് കടത്തിവിടും. ഈ പാലം കടന്നു വേണം അവർക്ക് അപ്പുറത്തേക്ക് പോകാൻ. ഈ പാലമാണ് രക്ഷാദൗത്യത്തിൽ ഏറ്റവും പ്രധാനമായ, ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം. ഈ രക്ഷാദൗത്യത്തിന്റെ നിർണായക ഇടപെടലാണ് കഴിഞ്ഞ ദിവസം രണ്ടു മൂന്ന് ദിവസങ്ങളായി ഇന്ത്യൻ സേന നടത്തിയത്. അങ്ങനെയാണ് ഈ പാലം, ബെയിലി പാലം, താൽക്കാലിക പാലം നിർമ്മിച്ചത്. ആ പാലം മറികടന്നാണ് രക്ഷാപ്രവർത്തകർ ഇങ്ങോട്ട് പോകേണ്ടത്. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ അധികം വൈകാതെ ഈ പാലം കടന്ന് ഇവിടേക്ക് വരും. ഈ ആംബുലൻസുകളിലാണ് ഈ ഇവിടെ ബാക്കിയുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുക. പല മേഖലകളായി തിരിഞ്ഞ രക്ഷാദൗത്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഈ സ്കൂളിന്റെ പരിസരത്തുമൊക്കെ ഒരു പ്രധാന മേഖലയാണ്. അവിടേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർ എത്തുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കും പോകാനാകുമെന്ന് കരുതുന്നു. ഇത് പാലത്തിന്റെ അപ്പുറമാണ്. ഈ ചൂരൽമലയുടെ ഈ അപകടമുണ്ടായ പ്രദേശമാണ്. അവിടെ ആ സ്കൂളിന്റെ ഭാഗമാണ്. അതാണ് ഒരു മൈതാനമായിരുന്നു എന്ന് പറയുന്നത്. അങ്ങനെ പറയാൻ മാത്രം കഴിയും നമുക്ക്. കാരണം ഇത്രയധികം കുട്ടികൾ ഓടിക്കളിച്ചിരുന്ന മൈതാനം, അവരുടെ ഇന്റർവെല്ലുകൾ, അവരുടെ ഒഴിവു സമയങ്ങൾ അവർ ഉല്ലസിച്ചിരുന്ന ആ മൈതാനം, ആ മൈതാനം ഇന്ന് ഈ പുഴയെടുത്ത് പോയിരിക്കുന്നു. ആ മൈതാനം ഇന്ന് ഒരു വെറുമൊരു സ്ഥലമായി മാറുന്നു. മൈതാനത്തിന്റെ ഒരു അവശേഷിപ്പും അവിടെ ഇല്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. സ്കൂളിന്റെ പ്രധാന ഭാഗങ്ങൾ പലതും ഇടിഞ്ഞു പോയിരിക്കുന്നു. അത്തരത്തിൽ ആ പ്രദേശത്തും ഈ രക്ഷാപ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെയും സ്ട്രെച്ചറുകളുമായി ഉദ്യോഗ സുരക്ഷാ പ്രവർത്തകർ നിൽക്കുകയാണ്. അവിടെയും തെരച്ചിൽ നടത്തും. ഇവിടെ അവിടെ എവിടെയെങ്കിലും ഈ മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന പരിശോധനയാണ് അവർ നടത്തുന്നത്. അങ്ങനെ വ്യാപകമായ വിപുലമായ പരിശോധനയാണ് ഇന്ന് നടക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ രക്ഷാദൗത്യത്തിൽ ഏറ്റവും നിർണായകമായ ദിവസങ്ങളിൽ ഒന്നായി ഇത് മാറുകയാണ്. ആ പ്രവർത്തനമാണിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. പുഴയ്ക്ക് അപ്പുറവും പുഴയ്ക്ക് ഇപ്പുറവും ആ രീതിയിലുള്ള പരിശോധനകൾ ഉണ്ടാകും. ആ രീതിയിലുള്ള പരിശോധനകൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ രക്ഷാദൗത്യം അതിന്റെ പൂർണ്ണ ശക്തിയിൽ വൈകാതെ എത്തും. ഇന്ന് ഏഴ് മണിക്കാരും ജില്ലാ കളക്ടർ അടക്കമുള്ളവരുടെ എത്തിയാണ് ജില്ലാ ഈ ദൗത്യത്തിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്.